നമ്മുടെ ഈ എ ഐ ക്യാമറകൾ കേരളത്തിലെമ്പാടും സ്ഥാപിച്ചതിന് ശേഷം ഓവർ സ്പീഡിങ് കുറച്ച് കുറയുകയും അതിൻ്റെ പേരിൽ തന്നെ അപകടങ്ങൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഫൈൻ കുറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, അവിടെ ക്യാമറ ഇരിപ്പുണ്ടെന്ന് അറിയുമ്പോൾ അവിടെ വരുമ്പോൾ ഒന്ന് ചവിട്ടും, അതുകൊണ്ടായിരിക്കും ഫൈൻ അടിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട് ഈ ക്യാമറകൾ. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞ് ഈ ക്യാമറയെല്ലാം ഒന്ന് മാറ്റി സ്ഥാപിക്കണം, ഇപ്പോൾ ക്യാമറ ഇരിക്കുന്ന സ്ഥലം ആൾക്കാർക്ക് മനസ്സിലായി, അതുകൊണ്ട് ബ്രേക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞു. പക്ഷേ അപകടങ്ങൾ കുറയ്ക്കുന്നത് ഓവർ സ്പീഡും കാര്യങ്ങളും ഡ്രൈവിങ്ങിൽ ഒരു ഡിസിപ്ലിൻ, ഡ്രൈവിംഗ് ഡിസിപ്ലിൻ പ്രത്യേകിച്ച് എന്നെ കേൾക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർമാരൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കേണ്ടത് ഡ്രൈവിംഗ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഈ ധൃതി പിടിച്ചുള്ള ഒരു പോക്കുണ്ട്. എവിടെ എവിടെ നമ്മൾ തന്നെ ചോദിക്കാറില്ല, ഇത് എവിടെ പോന്ന് എന്ന് ചോദിക്കില്ലേ, അത് കണക്കുള്ള പോക്കാണ്. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരാൾ ഇടത്ത് വശത്തൂടെ കയറി അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു എവിടെ പോകുന്നെന്ന് ചോദിച്ചു. കാരണം വെച്ചാൽ എനിക്ക് തോന്നി ഇത് എവിടെയാണ് ഈ ഇടത്ത് വശത്തൂടെ കയറിയിട്ട് പോകുന്നത് അത്യാവശ്യമായിട്ട്. ആളുകളൊരു ക്ഷമയോടെ വണ്ടി ഓടിക്കാൻ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് തന്നെ പഠിപ്പിക്കണം. പതുക്കെ ഓടിച്ചാൽ മതി, ധൃതിയൊന്നുമില്ല എന്ന് വെച്ച് നിരങ്ങ നിരങ്ങരുത് വണ്ടി മുമ്പിൽ കെട്ടിട്ട്, ഒരു നോർമൽ സ്പീഡിൽ പോയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് പഠിപ്പിച്ചാൽ നന്നായിരിക്കും. കാരണം